നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. നമ്മൾ മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ഹിഡിംബ വധപർവം എന്ന് പറയുന്ന ഉപാധ്യായത്തിലെ കഥകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവര് വളരെ കഷ്ടപ്പെട്ടിട്ട് കാട്ടിലൂടെ നീങ്ങുന്നതും അവരെ ഭീമൻ അവരെ എല്ലാവരെയും തൻ്റെ തോളിലും ശരീരത്തുമൊക്കെ എടുത്തുകൊണ്ട് അതിവേഗം നീങ്ങുന്നതും ഒക്കെയാണ് കണ്ടത്. അപ്പൊ ഭീമന്റെ ശക്തി വൈഭവം വളരെ ഭംഗിയായിട്ട് തന്നെ വ്യാസഭഗവാന് ആ രംഗങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ഈ വളരെ നിസാരമായിട്ടാണ് ഈ അഞ്ചു പേരെയും എടുത്തുകൊണ്ട് ഭീമൻ അതിവേഗം കാട്ടിലൂടെ നീങ്ങിയതെന്നാണ്. ഇങ്ങനെ കാട്ടിലൂടെ നീങ്ങിയ ആ ഭീമൻ ഒരു കൊടുങ്കാട്ടിലെത്തിച്ചേർന്നു. വിദുരരുടെ സഹായത്തോടു കൂടിയിട്ട് ഗംഗാ നദിയൊക്കെ കടന്നു. അങ്ങനെ മനുഷ്യവാസമൊന്നുമില്ലാത്ത അതിഭീകരമായിട്ടുള്ള ഒരു കാട്ടിലേക്കാണ് അവർ ചെന്ന് കയറിയത്. ആ കാട്ടിൽ ചെന്നിട്ട് ക്ഷീണം കൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് പാണ്ഡവരെല്ലാവരും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ക്ഷീണിച്ചിട്ട് കുന്തിദേവിക്ക് ഭയങ്കരമായിട്ടുള്ള ദുഃഖവും അതോടൊപ്പം തന്നെ ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വന്നിട്ട് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, ലോകത്തിലെ ഏറ്റവും ധീരന്മാരായിട്ടുള്ള അഞ്ച് പുത്രന്മാരെ പാണ്ഡവരുടെ അമ്മയായിട്ട് എനിക്ക് കുടിക്കാൻ ഇപ്പം വെള്ളം കിട്ടുന്നില്ല, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞ് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഇത് കേട്ടിട്ട് യുധിഷ്ഠിരൻ ഭീമനെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. അപ്പം വെള്ളത്തിൻ്റെ ദിശ മനസ്സിലാക്കി ഭീമൻ ആ ജലാശയത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ആവശ്യത്തിന് വെള്ളം കുടിച്ചു, അതിലിറങ്ങി കുളിച്ചു, ക്ഷീണമൊക്കെ തീർത്തിട്ട് ഉത്തരീയത്തിൽ വെള്ളവും എടുത്തുകൊണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഭീമൻ വന്നപ്പോഴത്തേക്കിനും കുന്തിയും മക്കളുമൊക്കെ നല്ല സുഖമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങി ക്ഷീണം കാരണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭീമൻ്റെ ഹൃദയം തകർന്നു എന്നാണ്. അത്രയും ശക്തനായിട്ടുള്ള ഭീമൻ പോലും അവിടെ വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വിലപിച്ചു, തൻ്റെ രാജമാതാവാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്, ഏറ്റവും വലിയ പോരാളികളാണ് ഈ കൊടുങ്കാട്ടിൽ നെറും വെറും നിലത്ത് കിടന്നുറങ്ങുന്നത്, ഇവരൊക്കെ എന്തൊരു വലിയ കഷ്ടമാണിത്. അതോടൊപ്പം തന്നെ ധൃതരാഷ്ട്രരോട് അടക്കാൻ പറ്റാത്ത ദേഷ്യവും വന്നു എന്നാണ് ഈ ഭീമന്. ഈ ധൃതരാഷ്ട്രരെ അന്യായം പ്രവർത്തിച്ചു എന്നാണ് ദുര്യോധനൻ വഴി. ആ ദുര്യോധനൻ്റെ അന്യായങ്ങൾക്കൊന്നും എതിര് നിൽക്കാൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രർ തയ്യാറായില്ല. അതാണ് ധൃതരാഷ്ട്രരോട് ഭീമൻ അത്രയും ദേഷ്യം തോന്നാൻ വേണ്ടിയിട്ടുള്ള കാരണം. അങ്ങനെ പലതും ചിന്തിച്ച് ഭീമൻ അവിടെ ഇവർക്ക് കാവല് ഇരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്താണ് ഹിഡുംബൻ എന്ന് പറയുന്ന അതിഭീകരനായിട്ടുള്ള രാക്ഷസൻ അടുത്തൊരു പേരാലിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവന് ഈ ഇവരെ കണ്ടു. അപ്പം മനുഷ്യമാംസം ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന അതിദുഷ്ടനും അതിശക്തനും ആയിട്ടുള്ള ഒരു രാക്ഷസനായിരുന്നു ഹിഡുംബൻ. അപ്പൊ ഹിഡുംബനെ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരെ കൊല്ലണമെന്നും ഇവരെ തിന്നണമെന്നുമുള്ള അതിയായിട്ടുള്ള ആഗ്രഹം വന്നു. അവനിങ്ങനെ മനസ്സിൽ ഇതെല്ലാം വിചാരിച്ചിട്ട് തൻ്റെ പെങ്ങളായിട്ടുള്ള ഹിഡുംബിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരാരാന്നറിയണം, എന്നിട്ട് അവരെ കൊന്നിട്ട് കൊണ്ടുപോകും, നമുക്ക് ഒരുമിച്ച് അവരുടെ മാംസം ഭക്ഷിക്കാം, അവരുടെ ചോര നമുക്ക് കുടിക്കാം, നമുക്ക് ഭയങ്കരമായിട്ട് ആഘോഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഹിഡുംബിയെ പറഞ്ഞു വിട്ടു എന്നാണ്. അങ്ങനെ ഹിഡുംബി ഈ പാണ്ഡവര് ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. ചെന്നു കഴിഞ്ഞപ്പോഴേ അവൾ ആദ്യം കണ്ടത് അവിടെ ഇരിക്കുന്ന, ഉറങ്ങാതെ ഇവർക്ക് വേണ്ടിയിട്ട് കാവലിരിക്കുന്ന ആ ബലിഷ്ഠകായനായിട്ടുള്ള കോമളരൂപിയായിട്ടുള്ള ഭീമനെയാണ് കണ്ടത്. അപ്പൊ ഭീമനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവക്ക് ഇവരെ കൊല്ലണമെന്നുള്ള ആഗ്രഹമൊക്കെ ഈ ഹിഡുംബിയുടെ ഉള്ളിൽ നിന്നും പോയെന്നാണ്. അപ്പൊ ഹിഡുംബി വിചാരിക്കാൻ വേണ്ടി തുടങ്ങി, എത്ര ശക്തനാണ് ഈ യുവാവ്, ഇവനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ള ചിന്തയാണ് വന്നത്. ഇവരെ കൊല്ലണം എന്നുള്ള ചിന്ത മാറി. അപ്പൊ അവളെ മനസ്സിൽ വിചാരിക്കാൻ വേണ്ടി തുടങ്ങി, ഇവരെ കൊന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം മാത്രമേ ഇവരെ ഭക്ഷിക്കുന്നതിൻ്റെ ഒരു സുഖം മാത്രമേ ഉള്ളൂ, പക്ഷേ ഈ ഇവനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ദീർഘകാലം അവനോടൊപ്പം വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രണയവും ഒറ്റ നോട്ടത്തിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള പ്രണയവും കാമവും ഭീമനോട് തോന്നിയെന്നാണ്. ആ സമയത്ത് അവള് പെട്ടെന്ന് തന്നെ തൻ്റെ ഘോരരൂപമൊക്കെ മാറ്റി മായാരൂപിയാണ്. മായാരൂപി ആയതുകൊണ്ട് തന്നെ രാക്ഷസന്മാർക്ക് ഏത് രൂപത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഹിഡുംബി അതിസുന്ദരിയായിട്ടുള്ള ഒരു യുവതിയായിട്ട് മാറി. യുവതിയായിട്ട് മാറിയിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ട് ഈ ഭീമന്റെ മുമ്പിലേക്ക് ചെന്നു. ഭീമന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഇത് ഘോരമായിട്ടുള്ള രാക്ഷസന്മാര് വസിക്കുന്ന ഒരു കാടാണെന്നുള്ള കാര്യം അങ്ങേക്കറിയില്ലേ? നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ആരാണ്? ആ നിങ്ങൾ ആരാണെങ്കിൽ എനിക്ക് ഭഗവാനോട് അതിഭയങ്കരമായിട്ടുള്ള പ്രണയവും കാമവും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഭർത്താവായിട്ട് സ്വീകരിക്കണം എന്ന് ഞാൻ അങ്ങോട്ട് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അങ്ങേ ഞാൻ മനസ്സുകൊണ്ട് ഭർത്താവായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങനെ അപേക്ഷിച്ചുകൊണ്ട് നിന്നു ഹിഡുംബി. അപ്പം എന്നിട്ട് പറഞ്ഞു, ഹിഡുംബി പറഞ്ഞു, എൻ്റെ സഹോദരനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ഹിഡുംബൻ എന്ന് പറയുന്ന അവൻ ഭീകരനായിട്ടുള്ള രാക്ഷസനാണ്. നമുക്ക് ഇവിടുന്ന് എനിക്ക് പറക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ട്, ആകാശചാരിണിയാണ് ഞാൻ, അതുകൊണ്ട് തന്നെ അങ്ങേയും എടുത്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പറന്നു പോകാം, നമുക്കിവിടുന്ന് രക്ഷപ്പെടാം, അങ്ങേ ഞാൻ രക്ഷിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഭീമന് ആദ്യം ദേഷ്യമാണ് വന്നത്. എടി ദുഷ്ട, നീ എന്താണ് വിചാരിച്ചത്? എൻ്റെ അമ്മയും അതോടൊപ്പം ഞാൻ സഹോദരന്മാരെയും നിന്റെ സഹോദരന് തിന്നാൻ കൊടുത്തിട്ട് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുമെന്നാണോ നീ വിചാരിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഹിഡുംബി പറഞ്ഞു, എങ്ങനെയാണെങ്കിലും ഒരു കാര്യം ചെയ്യും, അവരെ ഉണർത്തു, നമുക്ക് അവരെയും കൂടി കൊണ്ടുപോകും, എനിക്ക് എല്ലാവരെയും വഹിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയുണ്ട്, നമുക്ക് ഒരുമിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. അപ്പൊ ഭീമൻ പറഞ്ഞു, ഞാനിവിടെ ഉണർത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിന്റെ സഹോദരൻ വലിയ ശക്തനാന്നല്ലേ പറഞ്ഞേ, അവൻ വരട്ടെ, അവനുമായിട്ടൊരു കൈ ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഹിഡുംബി ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. തൻ്റെ സഹോദരനെ ഒരാൾ ആദ്യമായിട്ടാണ് വെല്ലുവിളിക്കുന്നത് കാണുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ പറഞ്ഞു, ഭീമൻ പറഞ്ഞു, എൻ്റെ അത്രയും ശക്തിയുള്ള ഒരാൾ ഇതുവരെ ഈ ഭൂമിയിലുമില്ല, ഗന്ധർവന്മാരിലും രാക്ഷസന്മാരിലും യക്ഷന്മാരിലും ഒന്നും എന്നോട് കിടപിടിക്കാൻ ശക്തിയുള്ളവരില്ല. നീ എൻ്റെ ഈ തുമ്പിക്കൈ പോലത്തെ കയ്യും കാരിരുമ്പ് പോലത്തെ എൻ്റെ കാലുകളും ഒക്കെ നീ കണ്ടില്ലേ, നീ എന്നെ മനുഷ്യനാന്ന് വിചാരിച്ചിട്ട് പുച്ഛിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പം ഹിഡുംബി പറഞ്ഞു, അങ്ങയോട് എനിക്ക് അങ്ങയുടെ മഹത്വം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, അങ്ങ് മനുഷ്യരിൽ തന്നെ ഒരു രാക്ഷസനാണെന്ന് പറഞ്ഞു. അപ്പം ഹിഡുംബൻ ഈ ഹിഡുംബി വരുന്നതും കാത്തിരിക്കുകയാണ്, ഹിഡുംബിയെ കാണുന്നില്ല. ഇത് കണ്ട് കുറച്ചു നേരം കാത്തിരുന്നിട്ടും കാണുന്നില്ല. അപ്പൊ ഹിഡുംബന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേ ഹിഡുംബി മനുഷ്യന്റെ രൂപം എടുത്തിട്ട് അതിസുന്ദരിയായിട്ട് നിന്നിട്ട് ഈ ഭീമനുമായിട്ട് സല്ലപിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. അവസാനം പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ കേൾക്കുകയും ചെയ്തു. അവന് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. അതായത് തൻ്റെ കോപത്തെ പോലും ധിക്കരിച്ചിട്ടാണ് ഇവള് ഈ മനുഷ്യനുമായിട്ട് ഇവിടെ കിടന്നുകൊണ്ട് കൊഞ്ചിക്കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭീമൻ അവിടെ കിടന്നുകൊണ്ട് അലറി വിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമൻ പറഞ്ഞു, എൻ്റെ കോപത്തെ പോലും ധിക്കരിച്ച് ഇവനുമായിട്ട് ചേരാനായിട്ട് ഒരുങ്ങിയ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഈ കിടന്നുറങ്ങുന്നവരെ എല്ലാവരെയും ഞാൻ കൊല്ലും, ഈ നിൽക്കുന്നവനെ ഞാൻ കൊല്ലും, അവസാനം ഞാൻ നിന്നെയും കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തോടു കൂടിയിട്ട് ഹിഡുംബൻ ഇവരുടെ ഈ ഹിഡുംബിയുടെ നേരെയാണ് ആദ്യം പാഞ്ഞു ചെന്നത്. അപ്പം ഭീമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ ഹിഡുംബ, താൻ വലിയ ശക്തനാണെങ്കിൽ നീ എന്നോടൊരു കൈ നോക്ക്, എന്നോടൊരു കൈ നോക്കിയതിന് ശേഷം നീ സ്ത്രീകൾ നീ സ്ത്രീകളുടെ നേരെ പരാക്രമം കാണിക്ക്. സ്ത്രീകളെ കൊല്ലുക എന്ന് പറയുന്നത് ആർക്കും ചേർന്ന ഒരു കാര്യമല്ല, നീ ഒരു ദുഷ്ടകൃത്യമാണ് ചെയ്യാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നീ ചുണയുണ്ടെങ്കിൽ എന്നോട് പോരിഞ്ഞു വാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വെല്ലുവിളിച്ചു ഭീമൻ. അപ്പൊ ഭീമൻ വെല്ലുവിളിച്ച സമയത്ത് ദേഷ്യം സഹിക്കാൻ വയ്യാതെ ഹിഡുംബൻ ഭീമനെ പ്രഹരിക്കാൻ വേണ്ടിയിട്ട് കയ്യും ഉയർത്തിക്കൊണ്ട് പാഞ്ഞുവന്നു. പാഞ്ഞു എന്ന സമയത്ത് ഭീമൻ ആ കയ്യിൽ പിടിച്ചിട്ട് അവനെ വലിച്ചിഴച്ചുകൊണ്ട് പോയി എന്നാണ്. ഒരു മാനിനെ എങ്ങനെയാണോ സിംഹം വലിച്ചുകൊണ്ട് പോകുന്നത് അത്ര ലാഘവത്തോടു കൂടിയിട്ട് ഈ ഹിഡുംബനെ വലിച്ചുകൊണ്ട് പോയിട്ട് വലിച്ചൊറ ഏറ് കൊടുത്തെന്നാണ് പറയുന്നത്. ഏറ് കൊടുത്ത സമയത്ത് എട്ട് വിൽപ്പാടകലെ പോയിട്ടാണ് ഈ ഹിഡുംബൻ വീണതെന്നാണ്. ഒരു വിൽപ്പാടെന്ന് പറയുന്നത് ഒരു വില്ലിൽ നിന്ന് അസ്ത്രം എയ്ത് കഴിഞ്ഞാൽ അത് എത്ര ദൂരം പോകുന്നുണ്ടോ അതാണ് ഒരു വിൽപ്പാട്. അപ്പം എത്ര അങ്ങനെ എട്ട് ദൂരം, അപ്പൊ കുറേ ദൂരം ചെന്നു. അപ്പൊ ഭീമന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉറങ്ങിക്കിടക്കുന്ന ഈ തൻ്റെ അമ്മയും സഹോദരങ്ങൾക്കും തൻ്റെ താൻ ചെയ്യാൻ പോകുന്ന യുദ്ധം, ആ മല്ലയുദ്ധം കൊണ്ടുണ്ടാകുന്ന ബഹളം കേട്ടിട്ട് ഇവരെ ഉണരരുത്, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവനെ ദൂരേക്ക് വലിച്ചുകൊണ്ട് പോയത്. അങ്ങനെ അവിടെ ചെന്നിട്ട് അവിടെ ദൂരെ ചെന്ന് വീണ ഹിഡുംബൻ ചാടി എഴുന്നേറ്റിട്ട് ഭീമനെ വട്ടം പിടിച്ചു. വട്ടം പിടിച്ചിട്ട് ഞെരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെ അവർ തമ്മിലുള്ള യുദ്ധം അതിഭയങ്കരമായിട്ട് തുടങ്ങിയെന്നാണ്. യുദ്ധം തുടങ്ങിയ സമയത്ത് മരങ്ങളൊക്കെ കടപുഴകി വീഴാൻ തുടങ്ങി, ഭൂമിയൊക്കെ കിടന്ന് കുലുങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പൊ ഈ ബഹളങ്ങളെല്ലാം കൂടെ കേട്ടുകൊണ്ട് ഈ കുന്തിയും പുത്രന്മാരും അവിടെ ഉണർന്നു. ഉണർന്നപ്പോൾ അവര് ആദ്യം കണ്ടത് ഈ മനോഹരമായിട്ടുള്ള രൂപം ധരിച്ചിരിക്കുന്ന ഹിഡുംബിയാണ്. അപ്പം ഈ ഹിഡുംബിയുടെ സൗന്ദര്യം കണ്ടിട്ട് ഇവരെല്ലാം അതിഭയങ്കരമായിട്ട് അതിശയിച്ചു പോയി എന്നാണ്. ഇത്രയും സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ ഇവരാരും കണ്ടിട്ടില്ല. അത്രയും സൗന്ദര്യത്തോടു കൂടിയിട്ടാണ് ഹിഡിംബി ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ ഹിഡുംബിയോട് കുന്തി എന്ന് വളരെ സൗമ്യമായിട്ട് ചോദിക്കാൻ തുടങ്ങി, നീ ആരാണ്? നീ അപ്സരസാണോ അതോ വനദേവതയാണോ? നിന്നെപ്പോലെ സൗന്ദര്യമുള്ളവരെ ഞാൻ കണ്ടിട്ടില്ല. നീ എന്തിനാണ് ഇങ്ങനെ ഈ കൊടുങ്കാട്ടിൽ നിൽക്കുന്നത് എന്നൊക്കെ വളരെ സൗമ്യമായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ഹിഡുംബി കുന്തിയെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഈ കാട്ടിൽ വസിക്കുന്ന ഹിഡുംബൻ എന്ന് പറയുന്ന രാക്ഷസന്റെ സഹോദരിയാണ്. കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ കുന്തിയുടെ അടുത്ത് തുറന്നു പറഞ്ഞു. ഞാൻ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നതാണ്, പക്ഷേ അങ്ങയുടെ പുത്രനായിട്ടുള്ള ഈ ഭീമനെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെ കാമവും പ്രണയവും ഉണരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതെല്ലാം അടക്കിക്കൊണ്ട് ഞാൻ കുറേ നാളുകളായിട്ട് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കാമവും പ്രണയവും എല്ലാം അടക്കിക്കൊണ്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളോട് ഭയങ്കരമായിട്ടുള്ള പ്രണയവും കാമവും തോന്നുന്നത്. അങ്ങയുടെ മകനോടാണ് എനിക്ക് പ്ര ഭയങ്കരമായിട്ടുള്ള പ്രണയം തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങയുടെ മകനെ, ഭവതിയുടെ മകനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടണം എന്നാണ് ആഗ്രഹം. ആഗ്രഹവുമായിട്ട് നിങ്ങളെ രക്ഷിക്കാനും കൂടിയാണ് ഞാൻ വന്നത്. നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ആകാശമാർഗേണ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഭീമൻ അന്വേഷിച്ചപ്പം ഇങ്ങനെ യുദ്ധം ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അവർ നോക്കിയപ്പം പാട്ടിൽ ഭയങ്കര ബഹളം കണ്ടു. അങ്ങനെ ഈ അർജുനനും സഹോദരന്മാരും കൂടെ ഓടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച, അർജുനനാണ് ഓടിച്ചെന്നത്. അർജുനൻ ഓടിച്ചെന്ന് അവിടെ ചെന്ന് കണ്ട കാഴ്ച ഈ ഭീമൻ കുറച്ചൊന്ന് ക്ലേശിക്കുന്നതാണ് ഈ ഇവന്റെ മർദ്ദനമേറ്റിട്ട്. ആ സമയത്ത് അർജുനൻ പറഞ്ഞു, സഹോദര ചേട്ടാ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ആയുധധാരിയായിട്ടാണ്, അമ്പും വില്ലും ധരിച്ചുകൊണ്ടാണ് ചെന്നത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിമിഷ നേരം കൊണ്ട് ഇവന്റെ കഥ തീർക്കാം, അങ്ങ് എന്തിനാണ് ഇങ്ങനെ ക്ലേശിക്കുന്നതെന്ന് ചോദിച്ചു. എന്തിനാണ് ഇങ്ങനെ ഇത്രയും നേരം വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഭീമൻ പറഞ്ഞു, നീ പരിഭ്രമിക്കണ്ട, എനിക്ക് എൻ്റെ കയ്യിൽപ്പെട്ട ഇവൻ എന്തായാലും ഞാൻ കൊല്ലും, നീ ഒരു ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് തന്നെ ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, നോക്കൂ, ഇത് ഈ ഉഷസന്ധ്യയാകാൻ പോവാണ്, അതായത് നേരം വെളുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അവിടെ രാവിലെ ഒരു സന്ധ്യയുണ്ട്, നേരം വെളുത്തു വരുന്ന സന്ധ്യ. ആ സന്ധ്യയിലും ഈ രാക്ഷസന്മാർക്ക് അവരുടെ ശക്തി കൂടും, മായാശക്തിയൊക്കെ അതിഭയങ്കരമായിട്ട് പ്രവർത്തിക്കാൻ ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് അതുവരെ കാത്തിരിക്കേണ്ട, അവനെ പെട്ടെന്ന് തന്നെ വധിക്കാൻ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടോണ്ട് ഭീമൻ അലർച്ചയോടെ ഇവനെ പൊക്കിയെടുത്ത് നൂറ് തവണ വട്ടം കറക്കിയെന്നാണ് തലയ്ക്ക് മുകളിൽ. നൂറ് തവണ വട്ടം കറക്കിയിട്ട് ശക്തിയോടെ താഴേക്ക് എറിഞ്ഞു. എറിഞ്ഞിട്ട് കമന്ന് വീണ അവൻ്റെ പിടിച്ചിട്ട് ശരീരം പിടിച്ച് വളച്ചിട്ട് നട്ടല്ലൊടിച്ചിട്ട് ഈ ഹിഡുമ്പനെ കൊന്നു എന്നാണ്. ആ കൊന്ന സമയത്ത് അവൻ്റെ അലറിച്ച നനഞ്ഞ പെരുമ്പറ കൊട്ടുമ്പോൾ എങ്ങനെയാണോ സൗണ്ട് ഉണ്ടാവുന്നത് അതേ ശബ്ദത്തിൽ അവൻ കിടന്ന് അലറിയുന്നതാണ്. അങ്ങനെ അവൻ അവിടെ മരിച്ചു വീണു. അവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. സന്തോഷമായതിനു ശേഷം എല്ലാവരും വന്ന് ഭീമനെ അഭിനന്ദിച്ചു. അഭിനന്ദിച്ച ശേഷ സമയത്ത് ആ സമയത്ത് യുധിഷ്ഠിരൻ പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, ദുര്യോധനൻ ഇനിയും ചാരന്മാരെ അയക്കുമെന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് ഇവൻ രക്ഷപ്പെടണമെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയപ്പോൾ ഹിഡുംബി ഇവരോടൊപ്പം കൂടി. അപ്പൊ ഇത് കണ്ടപ്പോൾ ഭീമന് ഭയങ്കര ദേഷ്യം കാണിച്ചു. ഭീമൻ പറഞ്ഞു, എടി ദുഷ്ടേ, നീ എന്തിനാണ് ഞങ്ങളുടെ കൂടെ വരുന്നത്? ഈ രാക്ഷസന്മാർ അതിഭയങ്കരമായിട്ട് പക വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നിന്റെ സഹോദരനെ കൊന്നതിനെ നീയും പ്രതികാരം ചെയ്യില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് നിന്നെയും ഞാൻ കൊല്ലാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭീമ, നീ അങ്ങനെ ചെയ്യരുത്. സ്ത്രീകളെ കൊല്ലുന്നത് ഒരിക്കലും നീതിയല്ല, അധർമ്മമാണത്. അപ്പൊ നീ നിന്റെ ശരീരം സംരക്ഷിക്കുന്നത് പോലെ തന്നെ സ്ത്രീകളെ കൊല്ലില്ല എന്നുള്ള ധർമ്മത്തെ നീ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം കുന്തി ഭീമനോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. ഇവൻ ഇവള് നിന്നെ മനസ്സുകൊണ്ട് ഭർത്താവായിട്ട് സ്വീകരിച്ചവളാണ്, നിന്നെ അതിഭയങ്കരമായിട്ട് ഇവള് കാമിക്കുന്നുണ്ട്, അതുകൊണ്ട് നീ ഇവളെ ഭാര്യയായിട്ട് സ്വീകരിക്കണമെന്ന് കുന്തി തന്നെ പറഞ്ഞു. കുന്തിക്ക് ഈ ഹിഡുംബിയുടെ ഇംഗിതം എന്താന്ന് ശരിയായിട്ടുള്ള രീതി മനസ്സിലായി. അവൾ ശരിക്കും ഭീമനെ പ്രണയിക്കുന്നു എന്നുണ്ടുള്ള കാര്യവും മനസ്സിലായി. അപ്പൊ ഭീമന്റെ ഉള്ളിലും ഇവളെ കണ്ടപ്പോൾ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ രാക്ഷസിയായതുകൊണ്ടും തൻ്റെ സഹോദരങ്ങളെ ഇവൾ ഉപദ്രവിക്കുമെന്നുള്ള പേടിയും ഭീമന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭീമനൊന്നും മിണ്ടാതിരുന്നത്. അങ്ങനെ യുധിഷ്ഠിരനും പറഞ്ഞു, നീ ഇവളെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഹിഡുംബിയുടെ അഭ്യർത്ഥന മാനിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് അഗ്നിസാക്ഷിയായിട്ട് ഭീമനും ഹിഡുംബനും തമ്മിലുള്ള ഭീമനും ഹിഡുംബിയും തമ്മിലുള്ള വിവാഹം അവിടെ വെച്ച് നടന്നു എന്നാണ്. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, പകല് മുഴുവനും നിങ്ങൾക്ക് രമിക്കാം, പക്ഷെ എല്ലാ ദിവസവും രാത്രിയിൽ ഭീമനെ ഇവിടെ കൊണ്ടുവന്ന് വിടണം. അങ്ങനെ പകല് നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോളൂ, പക്ഷെ രാത്രിയിൽ എല്ലാ രാത്രിയിലും ഭീമൻ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്നുള്ള ഒരു വാക്ക് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഹിഡുംബി അതിന് സമ്മതിച്ചു. അങ്ങനെ ഹിഡുംബി ഭീമനെയും എടുത്തുകൊണ്ട് ആകാശമാർഗേണ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി അവരവിടെ പ്രണയകളികളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. പല രൂപങ്ങളിൽ ഭീമനെ സന്തോഷിപ്പിക്കാവുന്ന രീതിയിലൊക്കെ ഹിഡുംബി സന്തോഷിപ്പിച്ചു. അങ്ങനെ ഒരു ദിവസം ഹിഡുംബി ഗർഭവതിയായി. അപ്പൊ ഗർഭവതിയായ സമയത്ത് രാക്ഷസന്മാരുടെ ഇടയിലുള്ള സമ്പ്രദായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗർഭവതിയായി കഴിഞ്ഞാൽ അന്നേരം തന്നെ കുഞ്ഞ് വയറ്റിൽ കിടന്ന് വലുതാകും, അന്ന് തന്നെ പ്രസവിക്കും. അന്ന് തന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് പെട്ടെന്ന് തന്നെ വളർന്ന് വലുതായി യൗവനയുക്തനാവുകയും ചെയ്യും. അപ്പൊ ഇതേപോലെ തന്നെ ഹിഡുംബി ഗർഭവതിയായ അന്ന് തന്നെ പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം വളരെ അതിശയകരമായിട്ടുള്ള രൂപത്തോടു കൂടിയിട്ടുള്ള ഒരു രാക്ഷസനാണ് അവിടെ പിറന്നു വീണത്. അവൻ്റെ തല മൊട്ട തലയായിരുന്നു, ബലിഷ്ഠം. അവൻ പെട്ടെന്ന് തന്നെ യൗവനയുക്തനായിട്ട് മാറി. അവൻ ഭീകരമായിട്ടുള്ള തുറിച്ച കണ്ണുകളും വലിയ ബലിഷ്ഠമായിട്ടുള്ള കൈകാലുകളും വലിയ കൂർത്ത ചെവികളും മൊട്ടത്തലയും ഒക്കെയായിട്ടുള്ള അവനെ ജന്മനാ തന്നെ എല്ലാ അസ്ത്രങ്ങളിലും അഭ്യാസം നേടിയവനായിരുന്നു. അതോടൊപ്പം തന്നെ അവൻ ഭീമന്റെ അത്രയും തന്നെ ഭീമനെ കഴിഞ്ഞ് ശക്തിയുള്ളവനും ഭീമന്റെ വേഗമുള്ളവനുമായിരുന്നു. അവന്റെ അത്രയും ബലമുള്ള ഒരു രാക്ഷസൻ അതുവരെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ അവൻ യവനിയുക്തനായി അതേ ദിവസം തന്നെ അമ്മയുടെയും ഭീമന്റെയും ഹിഡിംബിയുടെയും അടുത്ത് വന്ന് കാലിൽ വീണ് അനുഗ്രഹമൊക്കെ ചോദിച്ചു. ആ സമയത്ത് ഇവന്റെ മൊട്ടത്തല കണ്ടിട്ട് ഭീമൻ ഘടം പോലിരിക്കുന്ന തല, അതുകൊണ്ട് കണ്ടിട്ട് പറഞ്ഞു നിന്നെ ഘടോൽക്കചൻ എന്നുള്ള പേരാണ് ഇട്ടത്. അങ്ങനെ ഘടോൽക്കചനും മൊത്തം കുന്തിയുടെ അടുത്തേക്ക് ചെന്നു. കുന്തിയുടെ അടുത്തേക്ക് ചെന്ന് കുന്തിയുടെയും തന്റെ യുധിഷ്ഠിരന്റെയും തന്റെ ചെറിയച്ഛന്മാരുടെയും ഒക്കെ കാല് പിടിച്ച് അവൻ വണങ്ങി. ഘട ഘടോൽക്കചൻ വണങ്ങി. ആ സമയത്ത് കുന്തി പറഞ്ഞു, നീയാണ് പാണ്ഡവരുടെ പുത്രന്മാരിൽ ഏറ്റവും മൂത്തവൻ, അതുകൊണ്ട് തന്നെ നീ നിന്നേക്ക് ഞങ്ങളെ സംരക്ഷിക്കേണ്ട ഒരു കടമയും കൂടിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഘടോൽക്കചൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏത് ആപത്തുണ്ടാകുന്ന സന്ദർഭത്തിലും എന്നെ മനസ്സിൽ സ്മരിച്ചാൽ മതി, അവിടെ ഞാൻ നിങ്ങളുടെ സഹായത്തിന് വേണ്ടിയിട്ട്, ആപത്തിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എത്തിയിട്ടുണ്ടാവും എന്ന് ഈ മഹാശക്തൻ വാക്കുകൊടുത്തു. അങ്ങനെ ഘട ഈ ഹിഡുംബിക്ക് മനസ്സിലായി ഇനി ഇവരെ പിരിയാൻ വേണ്ടിയിട്ടുള്ള സമയമായി എന്ന് മനസ്സിലായിട്ട് ഹിഡുംബി ഘടോൽക്കചൻ ഇവരോട് യാത്ര പറഞ്ഞിട്ട് ഇവരുടെ അടുത്തുനിന്ന് വേർപിരിഞ്ഞു പോയി. അങ്ങനെ പാണ്ഡവന്മാരും കുന്തിയും കൂടി അടുത്ത ലക്ഷ്യം ത്തിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. ഈ ഘടോൽക്കചനെ കുറിച്ചിട്ട് വ്യാസൻ പറയുന്നത്, കർണനെ പിന്നീട് വരുന്ന കഥയാണ്. കർണനെ അർജുനൻ കൊടുത്ത കർണനെ അർജുനനെ വധിക്കാൻ വേണ്ടിയിട്ട് ശക്തി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വേല് ഇന്ദ്രൻ്റെ അടുത്ത്, ഇന്ദ്രൻ ശക്തി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വേല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ എതിരിടാൻ വേണ്ടിയിട്ട് ഇന്ദ്രനാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടവനാണ് ഈ ഘടോൽക്കചൻ എന്നാണ് പറയുന്നത്. ഘടോൽക്കചൻ പിന്നെ യുദ്ധരംഗത്ത് അവൻ്റെ പരാക്രമങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനിയുമുള്ള കഥകൾ, പാണ്ഡവർക്ക് പിന്നെ എന്താണ് സംഭവിച്ചത്, ഈ കഥകളൊക്കെ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.